നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
മൃഗസംരക്ഷണ വകുപ്പിന്റെ അനാസ്ഥയെന്ന ആരോപണം. പള്ളിപ്പുറത്ത് ക്ഷീരകർഷകർ പ്രതിസന്ധിയിൽ. പള്ളിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുള്ള ക്ഷീരകർഷകരാണ് മൃഗസംരക്ഷണ വകുപ്പിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. പശുക്കളെ വളർത്തിയും മറ്റു ഉപജീവനം കഴിക്കുന്ന ക്ഷീരകർഷകർക്ക് യഥാസമയം മൃഗാശുപത്രിയിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. പശുക്കളുടെ പ്രസവ സമയത്തുൾപ്പെടെ സഹായം ആവശ്യപ്പെട്ടിട്ടും കൃത്യസമയത്ത് ലഭിക്കാത്തതിനാൽ തങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് ക്ഷീരകർഷകരായ വേലിക്കകത്ത് വർഗീസ് ഔസേപ്പും വട്ടക്കാട്ടുശ്ശേരി ആന്റണിയും പറഞ്ഞു.
അതായത് പിന്നെ ഞാനിവിടെ പശുവിനെ കൂടെ വളർത്താൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച്, ഞാനിവിടെ മാർ ഇവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പശുവിനെ വളർത്തുന്നതാണ്. ഏത് പശു വളർത്തിയാലും മൃഗ ഹോസ്പിറ്റൽ കൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നില്ല. അവരെന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടി എ എന്നുള്ള രീതിയിൽ അവർ പൈസ വാങ്ങിക്കുകയാണ് അവരുടെ പരിപാടി. അപ്പോൾ നല്ലൊരു ഡോക്ടർ ഒന്ന് രണ്ട് പേര് ഇടയ്ക്കൊക്കെ വന്നായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു പശു ഉണ്ടായിരുന്നപ്പോഴേക്ക് നോക്കാനൊക്കെ ഒരു കുഴപ്പമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനങ്ങോട്ട് പോകുന്നില്ലായിരുന്നു. നാട്ടുകാരാണ് ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കണതും പുറം ഇവിടുത്തെ ഇതുപോലെയൊക്കെ നടക്കുന്ന പാർട്ടികൾ സുബോധ പുള്ളിയാണ് ഇത് ഇത്തവണ ബ്രീഡ് ചെയ്തത്. അപ്പോൾ അത് ഇപ്പം പുള്ളി തന്നെ തന്നെ നോക്കിയപ്പോഴും ചേര കേട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എട്ട് മാ ഒമ്പത് മാസത്തോളം നമ്മളിപ്പോൾ വളർത്തി വളർത്തി വലുതാക്കി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രസവത്തിൻ്റെ ആരംഭം ഞങ്ങൾ ഡേറ്റ് നോക്കിയപ്പോൾ ആയി. അപ്പം ഞാൻ ചെന്ന് ഇതുപോലെ തന്നെ മൃഗ ഹോസ്പിറ്റലിൽ ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, പുള്ളി കൂട്ടിയൊക്കെ പറഞ്ഞു ശരി ആയില്ല, രണ്ട് ദിവസം കൂടി ഉണ്ട് എന്നാണ് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി പറഞ്ഞത്. ലേഡിയാ. ആ അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇത് പ്രസവത്തിൻ്റെ ആരംഭം തുടങ്ങി. ആരംഭം തുടങ്ങി കുറേ നേരം ഒരു രണ്ട് മണിയാകുമ്പോൾ തുടങ്ങിയ രണ്ട് മണിയാകുമ്പോൾ രണ്ടര വരുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ തലയും ഒരു കൈയും കൂടി പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തനിയെ വരുമെന്നാണ് വിചാരിച്ചത്. ഉടനെ തന്നെ ഞാൻ ഡോക്ടറെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ഞാൻ പോകാൻ പോവുകയാണ്, ഞാൻ ആലപ്പുഴ ട്രിവാൻഡ്രത്ത് വേറെ നമ്പർ തരാം, മൊബൈൽ പാർട്ടികളുണ്ട്, മൊബൈൽ ഡോക്ടേഴ്സുണ്ട്, അവർ വരും എന്ന് പറഞ്ഞ് നമ്പർ തന്ന് ഞാൻ നമ്പർ വിളിച്ചു കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്താണ് ചെന്ന് വീണത്. തിരുവനന്തപുരത്തുകാർ പറഞ്ഞ് സംഗതി ആലപ്പുഴയിൽ എവിടെയാണെന്നൊക്കെ ചോദിച്ചു, പിന്നെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളത് പട്ടണക്കാടും കഞ്ഞിക്കുഴിയാണ്, അതിലേതെങ്കിലും ഒന്ന് വരും, അവർ വന്നു കഴിഞ്ഞ് നോക്കിക്കോളും, രണ്ടായിരം രൂപ അവർക്ക് കൊടുക്കണം ടി എ എന്നുള്ള രീതി, ട്രാ ഇവർ വന്നതിൻ്റെ വണ്ടി ചാർജ് എന്നുള്ള രീതിയിലായിരിക്കും തോന്നണത്. അത് കൊടുത്ത് കൊടുക്കാമെന്ന് ഞാൻ പറയുകയും ചെയ്തു. രണ്ടായിരം പോരാ, പശു പ്രസവിക്കട്ടെ എന്ന് ഓർത്തു. അവർ പിന്നെ അരമുക്കാൽ മണിക്കൂർ നോക്കിയിട്ട് കാണാനില്ല ആളെ. ഈ പശു ഒരു കൈയും തലയും പുറത്തിട്ട് അങ്ങനെ നിൽക്കുക. ലോക്കൽ പാർട്ടികളെയൊക്കെ ഞാനിവിടെ കറവക്കാരനെ അങ്ങനെയുള്ളവരെയൊക്കെ വിളിച്ചു. അവസാനം ഒരു കറവക്കാരൻ വന്നാണ് വലിച്ച് എടുത്തപ്പോൾ സംഗതി ചത്തുപോയി. ഇവർ അനാവസ്ഥയാണ് ഇവരുടെ പരിപാടി കാണിക്കണത്.
ഇതാരാ സാറേ, ഇത് ആരാ ഈ കർഷകൻ്റെ ബുദ്ധിമുട്ട് അറിയണത് ആരാ ഉള്ളത്? ഒരു ഡോക്ടറിനോട് ചെന്ന് നമ്മളൊരു കാര്യം പറയുമ്പോൾ അവർ വന്നേക്കാം, പൊക്കോ, ഞങ്ങൾ ആളെ വിട്ടേക്കാം. അവർ വന്നതിന് ഇവിടെ ഇവിടെ വന്നതിന് രൂപ അഞ്ഞൂറ് കൊടുക്കണം.
പിന്നെ ചിലവർ വന്നുവെച്ചും പറയും ഓട്ടോറിക്ഷ കാശ് കൂടി കൊടുത്തരെന്ന് പറയും. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിൽ ഒരു പശുവിനെ ഇഞ്ചക്ഷൻ ചെയ്താൽ മതി, ഒരു പശുവിനെ ഒരു ഒറ്റ പ്രാവശ്യം ഇഞ്ചക്ഷൻ ചെയ്താലും പിടിക്കുകയില്ല. പത്ത് പ്രാവശ്യമെങ്കിലും വിളിക്കണം ഒരു പശുവിനെ കുത്തിവെക്കണമെങ്കിൽ. സാറേ, ഇത് നമ്മൾ സഹി എന്തോരം വേദനയും ബുദ്ധിമുട്ടും സഹിച്ചെന്നറിയാം. ഇത് ഡോ നമ്മുടെ ഡോക്ടർമാരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ചാ സാറേ ഇത്. ഇതല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വരേണ്ട ഒരു കാര്യമില്ല. ഇത് കാരണം ഈ രണ്ടാമത്തെ പ്രസവമാണിത്. ആദ്യത്തെ പ്രസവം കന്നിപ്പിറന്നാണ് ഏറ്റവും ദുരിതം വന്നത്. അതുപോലും നിഷ്പ്രയാസം കഴിഞ്ഞതാണ്. ഈ ഡോക്ടർമാർ കാരണം വന്നേക്കണ നഷ്ടം അതല്ല, ഇത് മാത്രമല്ല. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഹേന എന്നും പറഞ്ഞൊരു ഡോക്ടർ ഇരുന്ന സമയത്ത് എൻ്റെ ഒരു പശുവിനെ ഇതുപോലെ തൈലേറിയാണെന്നും പറഞ്ഞ് അവർ മരുന്നൊക്കെ ചെയ്ത് പശു മൂന്നാല് ദിവസം കിടന്നു കഴിഞ്ഞപ്പം പശു തന്നെ എഴുന്നേറ്റ്. ഉടനെ ഇവർ വന്നേച്ചും ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അന്ന് അന്നേരം പശു വീണു.
മൃഗസംരക്ഷണ വകുപ്പിന്റെ അനാസ്ഥ മൂലം ക്ഷീരകർഷകരിൽ പലരും ഈ മേഖലയിൽ നിന്നും പിൻവാങ്ങുകയാണ്. ഇവരെ ഈ മേഖലയിൽ നിലനിർത്താൻ ആവശ്യമായ നടപടി വേണമെന്ന് പള്ളിപ്പുറം ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ശശികുമാർ പറഞ്ഞു.
ഇതിന് അടിയന്തരമായി ഇതിനെ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം ഇവിടെ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ കർഷകർക്ക് പറ്റിയിട്ടുള്ള നഷ്ടത്തിന് അതിന്റെ അടിയന്തരമായുള്ള പ്രാധാന്യമായിട്ട് അതിനുള്ള സാമ്പത്തിക പരിഗണന ലഭിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ രണ്ട് ഇപ്പം ഇപ്പം അടിയന്തരമായി ഈ രണ്ട് കർഷകർ ഇനി ഈ രംഗത്തൊക്കെ ഉണ്ടാകുമോ? ഇതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോണത്. ഇനി ഈ പശുവിനെ വളർത്താൻ ആർക്കും തയ്യാറാകുമോ? അപ്പൊ അതുകൊണ്ട് ഇതിന് ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളിൽ നിന്ന് ഇതിനുള്ള നടപടിയും പരിഹാരവും കർഷകർക്കുള്ള സാമ്പത്തിക പരിരക്ഷയും ഉൾപ്പെടെ നൽകിക്കൊണ്ട് ഇനി ഇത് തുടർന്ന് ഇതുപോലൊരു പ്രശ്നം വരാതെ കർഷകരെ സംരക്ഷിക്കുന്ന ഒരു മൃഗാശുപത്രിയായിട്ട് ഒറ്റപ്പുന്നലെ മൃഗാശുപത്രി, പള്ളിപ്പുറത്ത് മൃഗാശുപത്രി മാറണം.
WIN media, Cherthala.